നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അങ്കമാലിക്കടുത്തുള്ള കറുകുറ്റി ഫൊറോന പള്ളിയിലെ ചില വാർത്തകൾ. അവിടെയാണ് എറണാകുളം അങ്കമാലിയിലെ ഒരു പ്രമുഖ വിമത വൈദികനായിരിക്കുന്ന ഫാദർ സേവിയർ ആവള്ളി ഫൊറോന വികാരിയായിരിക്കുന്നത്. ആവള്ളി ഇവിടെ വന്ന് മൂന്ന് വർഷം കഴിഞ്ഞു. അദ്ദേഹത്തെ പറ്റി മൂന്ന് നാല് വീഡിയോകൾ കഴിഞ്ഞ നാളുകളിൽ ഞാൻ ഇട്ടിട്ടുണ്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അദ്ദേഹം സെന്റ് സേവിയേഴ്സ് ഫൊറോന പള്ളി പൊളിച്ചു പണിയാൻ കോടികളുടെ പദ്ധതിയൊക്കെ തയ്യാറാക്കിയെങ്കിലും അതൊന്നും ക്ലച്ച് പിടിച്ചില്ല. ഇടവകയിലെ ഒരു വിഭാഗം ആളുകളുടെ എതിർപ്പ്, എന്തിനാണ് ഇപ്പോൾ ഈ പള്ളി പൊളിക്കേണ്ട ആവശ്യമില്ല, മെയിൻ്റനൻസ് മതി എന്ന്. പക്ഷേ കോടികൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന ആ ആവള്ളി തന്റെ കൈക്കാരന്മാരെ അങ്ക എറണാകുളം അരമനയിലേക്ക് വിട്ടു കഴിഞ്ഞ ദിവസം കോടികളുടെ പദ്ധതിയുമായി. പക്ഷേ അവിടെ ചാൻസലർ ഫാദർ ജോഷി പുതുവിയാണല്ലോ, അദ്ദേഹത്തിന്റെ അടുത്ത ആവള്ളിയുടെ അഭ്യാസം നടന്നില്ല. പള്ളിയുടെ മേൽക്കൂരയിലെ ചോർച്ചകൾ പരിഹരിക്കാൻ വേണ്ടി അഞ്ചു ലക്ഷം രൂപ ആണ്, അഞ്ചു ലക്ഷം രൂപയുടെ പണികൾ നടത്താനാണ് അതിരൂപതയുടെ അനുവാദം ആവള്ളിക്ക് കിട്ടിയിട്ടുള്ളത്. ഇടവകയിലെ ഒരു വിഭാഗം വിശ്വാസികൾ ഈ അഞ്ചു ലക്ഷം രൂപയുടെ പണിയുമായി തുടങ്ങി അദ്ദേഹം പള്ളി പൊളിച്ചു കളയുമോ എന്ന് ഭയപ്പെടുന്നുണ്ട്. ഫാദർ ആവള്ളി അടുത്ത കാലത്ത് നടത്തിയ ഒരു കുപ്രസിദ്ധമായ ഒരു നിർമ്മാണം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കറുകുറ്റിയിൽ നിന്നും എടക്കുന്നു വരെയുള്ള റോഡ് അടുത്ത കാലത്ത് വീതി കൂട്ടി ടാർ ചെയ്തു. കേരളത്തിൽ എങ്ങുമില്ലാത്ത രീതിയിൽ ഇവിടെ പ്രബുദ്ധരായ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് ഒരു റോഡിന്റെ വീതി അങ്ങ് കൂട്ടി വിശാലമായ ഒരു റോഡ് കിലോമീറ്ററുകൾ പണിത മാതൃകയാണ് ഈ കറുകുറ്റി പഞ്ചായത്തിലുണ്ടായത്. അതിന് മുൻകൈ എടുത്ത ജനങ്ങളെ തങ്ങളുടെ വീടുകളുടെ മതിലുകൾ പൊളിച്ച് ഒരു പ്രതിഫലവും പറ്റാതെ, സർക്കാരിൽ നിന്നും പ്രതിഫലം പറ്റാതെ ആ ദാനമായിട്ട് ആ ഭൂമി എല്ലാം വിട്ടുകൊടുത്ത് റോഡിന് വൈഡനിങ് നടത്തിയ അവിടുത്തെ പ്രബുദ്ധരായ ജനസമൂഹത്തെ എനിക്ക് അഭിനന്ദിക്കാൻ വാക്കുകളില്ല. കാരണം മറ്റെങ്ങും നടക്കാത്ത ഒരു കാര്യമാണ് കറുകുറ്റിയിൽ നടന്നത്. പക്ഷെ അങ്ങനെയുള്ള ഈ കറുകുറ്റി പഞ്ചായത്തില് ഫാദർ ആവള്ളി കൊറോണ വികാരിയായിരിക്കുന്ന ഈ പള്ളിയുടെ നടക്കല്ല് പണിതിരിക്കുന്നതൊന്ന് ശ്രദ്ധിക്കൂ. പള്ളിയുടെ ഗേറ്റിന്റെ നടക്കല്ല് ഒരു സ്റ്റെപ്പ് അദ്ദേഹം റോഡിലേക്ക് ഇറക്കി പണിതിരിക്കുന്നു. എന്നിട്ട് അതിന് സ്റ്റീലിന്റെ കൈപ്പിടിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെന്തു മര്യാദയാണ് ബഹുമാന്യനായ പെരിയ ബഹുമാനപ്പെട്ട ഫാദർ ആവള്ളി. ഒരു ടിപ്പർ ലോറി മതിൽ റോഡിന്റെ അരികിലൂടെ പോയി കഴിഞ്ഞാൽ ഈ നടക്കല്ലും ഇതിനെ നടക്കല്ലിന് സുരക്ഷിതത്വം പാകാൻ വച്ചിരിക്കുന്ന കൈവിരിയുമൊക്കെ പൊട്ടി തകർന്നു പോകും. പക്ഷെ എന്നാലും എത്രയോ ഉദാരമതികളായ ആളുകളുടെ ദാനമായിട്ടാണ് പള്ളികൾക്കും മഠങ്ങൾക്കും ഈ കറുകുറ്റി പഞ്ചായത്തിൽ സ്ഥലം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദാനമായി കിട്ടിയ വസ്തുക്കൾ അത് റോഡിന് വേണ്ടി ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാനുള്ള മടി കാണുമ്പോൾ ഇതാരെയാണ് ഈ ആവള്ളിയെ പോലുള്ള ആളുകളെ പ്രേരിപ്പിക്കുന്ന ആളുകൾ ആരാണ്? കറുകുറ്റിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഫ്രാൻസിസ് പൈനാടത്ത് എന്നോട് ഇത് ചൂണ്ടിക്കാണിച്ച് ഈ അച്ഛൻ കാണിക്കുന്ന ഈ വൃത്തികേട്, വഴിയിലേക്ക് ഇറക്കി നടക്കല്ല് പണിതിരിക്കുന്ന ഈ വൃത്തികേട്, ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് അതങ്ങ് പൊളിച്ചു കളയാനാണ്. ഇനിയും ആവള്ളി മറ്റൊരു കുസൃതി കാണിക്കുന്നുണ്ട്. ഈ വർഷം പട്ടം കിട്ടിയ അച്ഛന്മാരെ വീട്ടിൽ താമസിച്ച് അവർക്ക് ഇടവകയുടെ ചാർജ് കൊടുക്കുന്നത് വരെ വീട്ടിൽ അവരോട് വീട്ടിൽ താമസിക്കാനാണ് അതിരൂപത പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പല വികാരിമാരും ഈ കൊച്ചച്ഛന്മാരെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഫാദർ സേവ്യർ ആവള്ളി അങ്ങ് സോളമൻ എന്ന് പറയുന്ന ഒരു കൊച്ചച്ഛനെ വിളിച്ച് തന്റെ കൊറോണ പള്ളിയിൽ അപ്പോയിന്റ് ചെയ്ത് അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളും എല്ലാം കൊടുക്കുന്നു എന്ന് അറിയുന്നു. ഫാദർ സേവ്യർ ആവള്ളി അപ്പോൾ ഒരു മെത്രാന്റെ സ്ഥാനമാണല്ലോ വഹിക്കുക. അച്ഛന്മാരെ അപ്പോയിന്റ് ചെയ്യാൻ, സഹവികാരിമാരെ അപ്പോയിന്റ് ചെയ്യാനും ഈ പ്രസ്ബിറ്റർ സഭയിലെ വിമത പുരോഹിതന്മാർക്ക് കഴിയുമെന്ന് ഫാദർ ആവള്ളി തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെ കറുകുറ്റി ഫൊറോന പള്ളി അഞ്ചു ലക്ഷം രൂപയുടെ മെയിൻ്റനൻസ്, കോടികളുടെ പള്ളി പൊളിച്ചു പണിയാനുള്ള പ്ലാൻ ജോഷി പുതുവ അച്ഛൻ അരമനയിൽ നിന്നും അത് അഞ്ച് ലക്ഷത്തിൽ ഒതുക്കി. ഇനി ഫാദർ ആവള്ളി പള്ളി തന്നെ താഴെ ഇറക്കി എന്തൊക്കെയാണോ അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല. ഈ ഫാദർ ആവള്ളിയെ പോലുള്ള വൈദികര് വളരെ അസ്വസ്ഥരാണ്, ഈ വിമത വൈദികര്. ഫാദർ ആവള്ളി അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഗോവൻ ടൂർ നടത്തിയില്ലെങ്കിൽ ഇരിക്കപ്പുറതിയില്ല. ഈ മദ്യപാനികൾക്ക് ഷാപ്പിലേക്ക് പോയില്ലെങ്കിൽ എങ്ങനെ അസ്വസ്ഥത വരുമോ അത് അതുപോലെ തന്നെയാണ് ഈ ആവള്ളിയെ പോലെയുള്ള പല വിമത വൈദികർക്കും. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ടൂറിന് പോയില്ലെങ്കിൽ അവർക്ക് ഹാപ്പി ഹോർമോൺസ് തലച്ചോറിൽ ഉണ്ടാകില്ല. കഷ്ടമാണ്. ഏതായാലും ഫാദർ ആവള്ളി സെന്റ് സേവിയേഴ്സ് പള്ളി തട്ടി ഇടിച്ചു വീഴിച്ച് വീണ്ടും അവിടെ പുതിയ പള്ളി പണിയാനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഇടവകക്കാർ കരുതലോടെ ഇരിക്കുക. നന്ദി, നമസ്കാരം.